നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴും HAPPY ആയിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? എന്നാൽ പലർക്കും അതിന് സാധിക്കാറില്ല. കാരണം നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. ചില മനുഷ്യരുണ്ട്, ജീവിതത്തിൽ സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സങ്കടം വരുമ്പോഴേക്കും തളർന്നു പോകുന്നവർ. എന്നാൽ മറ്റു ചില മനുഷ്യരുണ്ട്, അവരുടെ ലൈഫിൽ സന്തോഷിക്കാൻ അത്രമാത്രം ഒന്നും ഉണ്ടാവില്ല, എന്നാൽ അതിലും സന്തോഷം കണ്ടെത്തി ജീവിക്കുന്ന ആളുകൾ. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ HAPPY ആയിരിക്കണോ സാഡ് ആയിരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. മേ ബി നമ്മുടെ വിഷമത്തിന് കാരണം മറ്റുള്ളവർ നമ്മളെ ഒറ്റപ്പെടുത്തിയതോ കുറ്റപ്പെടുത്തിയതോ ആകാം. അതിന് നടുവിലും നമ്മൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. How to be happy with yourself. നമുക്കെങ്ങനെ സ്വയം സന്തോഷിക്കാം? നമ്മളെല്ലാവരും സന്തോഷിക്കാനായിട്ട് മറ്റൊരാളെന്നെ ഡിപ്പെൻഡ് ചെയ്യലാണല്ലേ പതിവ്. നമുക്കിനി അത് നിർത്താം. അതിനായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, അക്സെപ്റ്റ് your self. നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്യാം. നമ്മുടെ പെർഫെക്ഷൻസ് ആയാലും ഇംപെർഫെക്ഷൻസ് ആയാലും അതാണ് നമ്മളെന്ന് ആദ്യം തന്നെ അക്സെപ്റ്റ് ചെയ്യുക. അടുത്തത് ലിമിറ്റ് കമ്പാരിസൺസ്. മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യൽ നിർത്തുക. എല്ലാവരും ഒരുപോലെ ആയിന്ന് വരില്ല. അപ്പോൾ എനിക്ക് അവനെ പോലെ ആവണം ഇവനെ പോലെ ആവണം എന്ന് കരുതിയിരുന്നാൽ നമുക്കൊരിക്കലും HAPPY ആവാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കമ്പയർ ചെയ്യണ കാര്യം ആദ്യമേ നിർത്താം. അപ്പോൾ തന്നെ നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് ചേഞ്ചസ് കാണാം. അടുത്തത് പ്രയോറിറ്റൈസ് സെൽഫ് കെയർ. എത്ര തിരക്കിട്ട ലൈഫിനിടയിലാണെങ്കിലും സെൽഫ് കെയറിന് വേണ്ടി നമ്മൾ കുറച്ച് ടൈം മാറ്റി വയ്ക്കാം. നമ്മളെ ഫിസിക്കലി ആൻഡ് മെൻ്റലി HAPPY ആക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാം. എക്സാമ്പിളായിട്ട് യോഗ, മെഡിറ്റേഷൻ, എക്സസൈസസ്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതുപോലെ നമ്മൾക്ക് റിലാക്സേഷൻ കിട്ടുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടാനായിട്ട് എല്ലാവരും നോക്കുക. Next, develop positive relationships. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള ആളുകളോട് മാത്രം ഇടപഴകാനായിട്ട് ശ്രദ്ധിക്കാം. നെഗറ്റീവ് പീപ്പിൾസ് നമ്മുടെ ലൈഫിൽ കയറി കഴിഞ്ഞാൽ അവർ നമ്മളെ വിഷമിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഏത് ടൈപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എല്ലായ്പ്പോഴും പോസിറ്റീവായിട്ടുള്ള ആളുകൾ മാത്രമായിരിക്കണം. അടുത്തത് സെറ്റ് ഗോൾസ്. ഇനിയും നമ്മുടെ പഴയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കാതെ പുതിയ കാര്യങ്ങൾക്കായി ഒരു ഗോൾ സെറ്റ് ചെയ്ത് എപ്പോഴും വെക്കാം. അതിനുശേഷം അതിനുവേണ്ടി പ്രയത്നിച്ചു തുടങ്ങാം. നമ്മൾ മറ്റുള്ളവരെന്തു പറയുന്നു എന്ന് കേൾക്കാതെ നമുക്ക് വേണ്ടി തന്നെ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും HAPPY ആയിരിക്കാൻ പറ്റും. അപ്പോൾ ഇനിയും വിഷമിച്ചിരിക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് HAPPY ആയിരിക്കാനൊന്ന് നോക്കി നോക്കൂ. നമ്മുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ കണ്ടറിയാൻ പറ്റും. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.